ഹലോ, നമ്മളങ്ങനെ ഓൾമോസ്റ്റ് ഒരു രണ്ട് വർഷം കൂടി നാട്ടിൽ പോവാണ്. രാവിലെയുള്ള ഫ്ലൈറ്റാണ് കേട്ടോ. ഇപ്രാവശ്യം നമ്മൾ നാല് പേര് കൂടിയുള്ള യാത്രയാണ്. ഇപ്പോൾ ഉള്ളത് വാൻകൂവർ എയർപോർട്ടിൽ നമ്മുടെ ഫ്ലൈറ്റ് വെയിറ്റ് ചെയ്തിരിക്കുക. നമ്മൾ ഇത്രയും പേരിവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു. അവരവിടെ എന്തോ കാലത്ത് തന്നെ ഡ്രില്ലാന്ന് തോന്നുന്നു. കുറേ നേരമായി തുടങ്ങിയിട്ട് അവിടെ ക്ലാസ് ഇതുവരെയായിട്ട് കഴിഞ്ഞിട്ടില്ല. നമ്മൾ ഈ വീഡിയോ ഇടുമ്പോൾ നമ്മൾ ഓൾറെഡി വാൻകൂവർ തിരിച്ചെത്തിയിട്ടോ ട്രിപ്പൊക്കെ കഴിഞ്ഞിട്ട്. ഞങ്ങളുടെ ഒരു വലിയ ജേർണി ആയിരുന്നു. ഓൾമോസ്റ്റ് ഒരു എയ്റ്റ് വീക്സ് വെക്കേഷൻ ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് രണ്ട് പേർക്കും പാരൻ്റൽ ലീവ് ഉള്ളത് കൊണ്ട് കുറച്ചധികം വെക്കേഷൻ ഉണ്ട് ഇപ്രാവശ്യം. അതുകൊണ്ടാണ് നമുക്ക് ഇത്രയും നാൾ മാറി നിൽക്കാൻ പറ്റുന്നത് ഇവിടുന്ന്. ഉമ്മായും മോളെയും കൺസിഡർ ചെയ്ത് നമ്മൾ കുറച്ച് ലേ ഓവറുള്ള റൂട്ടും ഫ്ലൈറ്റും നോക്കിയിട്ടാണ് കേട്ടോ ഇപ്രാവശ്യം യാത്ര ചെയ്യണത്. ഉമ്മ കഴിഞ്ഞ എട്ട് മാസം വാൻകൂവർ സറിയിൽ നിന്നിട്ട് ഇപ്പൊ തിരിച്ചു പോകുമ്പോൾ ഉമ്മക്ക് എന്താണ് തോന്നുന്നത്?
ഉം. എനിക്കെന്താ തോന്നുന്നത്? എനിക്ക് മടങ്ങിപ്പോകുന്നതിലൊരു ത്രില്ല് തോന്നുന്നു.
ഉമ്മക്ക് മടങ്ങി പോകുന്നതിൽ ത്രില്ലാണ് തോന്നണേ.
ആ യാത്രയിലൊക്കെ നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടല്ലോ, അപ്പം നല്ല രസമല്ലേ? നിങ്ങൾ ഒറ്റയ്ക്കല്ലല്ലോ.
ഓ ഓ പക്ഷെ നമുക്ക് കരിക്ക് കുടിക്കാം,
നല്ല സുഖം ഇവിടെ. കരിക്ക് കരിക്ക് കുടിക്കാം, കരിക്ക് മാത്രം, വേറെ ഒന്നുമില്ലല്ലോ.
വേറെല്ലാം
കരിക്കല്ല, വേറെ ഒന്നുമില്ലല്ലോ. ഏയ് വേറെ നത്തി ആ ചക്കയൊക്കെ ഇവിടെ കിട്ടുന്നില്ലേ?
ഉമ്മക്ക് ചക്ക, മാങ്ങ കിട്ടുന്നുണ്ട്, ചക്കക്കുരു കിട്ടുന്നുണ്ട്,
ഉം. ഉം.
പാവയ്ക്ക, കോവയ്ക്ക,
പക്ഷെ മാങ്ങയുണ്ടല്ലോ, മാങ്ങയ്ക്കൊരു ഗ്യാസുള്ള മാങ്ങയാണ് ഇവിടെ.
വേറെ പല രീതിയിലെ മാങ്ങയുണ്ട്. ഉമ്മക്കത് കിട്ടാത്തോണ്ട്.
ആണോ? മോക്ക് വാങ്ങിക്കാൻ അറിയാത്തോണ്ടാ?
No comments, sorry.
ഇത് ഞാൻ കൊണ്ടുവന്നല്ലേ ഇത്?
ഞങ്ങൾക്ക് പ്രയോറിറ്റി ബോർഡിങ് കിട്ടിട്ടോ.
ഉം.
ഇപ്പൊ സമയം ആറ് മണി. ഞങ്ങൾക്ക് ഇരുപത്തിനാല് മണിക്കൂർ ഫ്ലൈറ്റ് ഉണ്ട്. ഞങ്ങൾ കുറച്ച് കറങ്ങിയാ പോണത്. കുഞ്ഞ് ഫ്ലൈറ്റ് ആണ് കേട്ടോ, ഡൊമസ്റ്റിക് ഫ്ലൈറ്റ് അല്ലേ, വെസ്റ്റ് ജെറ്റ്. അത്ര വലിയ രസമൊന്നുമില്ല. പിന്നെ ഇവിടുന്ന് ഇവിടുന്ന് അവിടെ വരെ എത്തണമല്ലോ എന്ന് കരുതി ഇതിനകത്ത് കയറി ഇരിക്കുകയാണ്. ഇത് ഇവളുടെ നല്ല ഉറക്കത്തിന്റെ സമയമാണ് കൊച്ചു, അതുകൊണ്ട് നല്ല സുഖനിദ്ര. കാനഡയിലെ പോലെ ഇങ്ങനൊരു പ്രിവിലേജ് വേറെ ഏതെങ്കിലും കൺട്രീസിലുണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം ഇവിടെ ഏത് സെക്ടറിൽ വർക്ക് ചെയ്യുന്നവർക്കാണെങ്കിലും പാരൻ്റൽ ലീവ് ഏതർ വൺ ഇയർ അല്ലെങ്കിൽ വൺ ആൻഡ് ഹാഫ് ഇയേഴ്സ് രണ്ട് പാരൻസിനും കൂടി ഷെയർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഞങ്ങൾ ഇത്രയും സമയമുള്ളത് കൊണ്ട് ആണ് നമ്മളൊരു വലിയൊരു വെക്കേഷൻ ഇപ്രാവശ്യം പ്ലാൻ ചെയ്തത്. നമ്മൾ ദുബായിലും നാട്ടിലും ജപ്പാനിലും പോയിട്ടാണ് ഇപ്രാവശ്യം വരുന്നത്. നമ്മളിപ്പോൾ ഉള്ളത് ടൊറോണ്ടോ പിയേഴ്സൺ എയർപോർട്ടിലാണ്. ഇവിടെ നമ്മൾ ഫ്രാൻസ് പോവാണ്. ഫ്രാൻസ് ടു ദുബായ് ആണ് നമുക്ക് നെക്സ്റ്റ് കണക്ഷൻ ഉള്ളത്. അപ്പോൾ ഈ സിക്സ് മന്ത്സുള്ള ബേബി ആയിട്ടുള്ള ട്രാവൽ ചെയ്യുമ്പോൾ കുറേ പേരൊക്കെ ചോദിച്ചു, ഇത് വേണോ, തീരെ കുഞ്ഞല്ലേ എന്ന് ചിലർ പറ അഭിപ്രായപ്പെട്ടു. പക്ഷെ വേറെ ചിലർ പറഞ്ഞു, travel with the baby, baby will get used to it എന്ന് കുറേ പേര് പറയുകയും ചെയ്തു. അപ്പം നമ്മൾ അവരുടെ ആ ഒരു വാക്കിൽ നിന്നും ഇൻസ്പയർഡ് ആയിട്ടാണ് ഇപ്പം ഇങ്ങനെ ഒരു സാഹസത്തിന് തയ്യാറെടുക്കണത്.
കോണ്ടോർ എന്ന് പറഞ്ഞൊരു ഫ്ലൈറ്റിലായിരുന്നു കേട്ടോ നമ്മൾ ഫ്രാൻസ് വരെ ട്രാവൽ ചെയ്തത്. വലിയ ഫ്ലൈറ്റുമായിരുന്നു, നല്ല സൂപ്പർ ഫുഡ്. നമ്മൾ തീരെ എക്സ്പെക്റ്റ് ചെയ്യാതെയാണ് നമുക്ക് ഫ്ലൈറ്റിൽ ഇത്രയും അടിപൊളി ഫുഡ് കിട്ടുന്നത് കേട്ടോ. അതുപോലെ ഇതിലുള്ള ട്രാവലേഴ്സ്, അങ്ങനെ ഇന്ത്യൻസിനൊന്നും നമ്മൾ കണ്ടേയില്ല. മിക്കവാറും ഇവരുടെ നേറ്റീവ്സാണ് ഉള്ളത്. പിന്നെ ഒത്തിരി പ്രായമായവർ, പിന്നെ എനിക്ക് തോന്നുന്നു റോമിലേക്കൊക്കെ യാത്ര ചെയ്യുന്നവരും ഉണ്ടെന്ന് തോന്നുന്നു. കുറേ അങ്ങനത്തെ കുറേ മിഷണറീസ്, ക്രിസ്ത്യൻ മിഷണറീസിനൊക്കെ മീറ്റ് ചെയ്തു. അവരൊക്കെ ഈ മോളെ ഭയങ്കര കാര്യമായിട്ട് ഇങ്ങനെ പാമ്പർ ചെയ്യുകയും കളിപ്പിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു കേട്ടോ. ഇവിടെ എത്തിയിട്ട് ഒരു ടെർമിനലിൽ നിന്ന് അടുത്ത ടെർമിനലിൽ എത്താൻ തന്നെ ഒരുപാട് സമയമെടുത്തു. പിന്നെ നമ്മൾ ഓരോ സ്ഥലത്ത് പോകുമ്പോഴും കുറച്ച് നേരം ഒന്ന് റിലാക്സ് ചെയ്ത് ബേബിയെ ഫീഡ് ചെയ്ത് അവളുടെ ഡയപ്പർ മാറ്റി ഉമ്മായ്ക്കൊന്ന് ഫ്രഷ് ആയിട്ടൊക്കെ നമ്മൾ പോകുമ്പം പ്രത്യേകിച്ച് നമ്മൾ വേറെ ഒന്നും കാണില്ല കേട്ടോ. നമുക്ക് ഈ ഒന്ന് ഒന്ന് സ്ട്രെച്ച് ചെയ്യാനുള്ളൊരു സമയം അത്രയേ ഉള്ളൂ. അവിടെ നിന്ന് നമ്മൾ നേരെ പോണതാണ് ദുബായിക്ക്. ദുബായിൽ പോകണമെന്ന് കുറേ നാളായിട്ട് ഇങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം എമിറേറ്റ്സിലാണ് നമ്മൾ പോണത്. ഇത്രയും ഫ്ലൈറ്റ്സ് നമ്മൾ ട്രാവൽ ചെയ്തെങ്കിലും കുട്ടികളെ ഇത്രയും കൺസിഡർ ചെയ്യുന്ന ഒരു ഫ്ലൈറ്റ് നമുക്കുണ്ടായിരുന്നില്ല കേട്ടോ. ഇവിടുന്ന് നമ്മൾ തിരിച്ച് നാട്ടിൽ പോയി, നാട്ടിൽ നിന്ന് മലേഷ്യ പോയി, മലേഷ്യ ജപ്പാൻ വന്നു, ജപ്പാൻ ടു ഇവിടെ വന്നു. ഇത്രയും ഫ്ലൈറ്റ്സ് നമ്മൾ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഫ്ലൈറ്റ്സാണ് ട്രാവൽ ചെയ്തത്. എന്നിട്ടും ഞാൻ പറയുകയാണെങ്കിൽ the best for babies Emirates ആണ്. അവരുടെ സർവീസും അവർ വളരെ കൺസിഡറേറ്റീവ് ആയിരുന്നു. ഇങ്ങനെ എല്ലാ ഫ്ലൈറ്റിൽ കയറുമ്പോൾ ബേബീസിന് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് ഹാമ്പർ അവർ തരും. Not just because of that, പക്ഷേ അവരുടെ ഒരു ട്രീറ്റ്മെൻറ്റ് ഉണ്ടല്ലോ, അത് വളരെ ഡിഫറെൻ്റ് ആയിരുന്നു നമ്മൾ എമിറേറ്റ്സിൽ ട്രാവൽ ചെയ്തപ്പം. ഇനി നമ്മൾ ട്രാവൽ ചെയ്തപ്പോഴത്തെ സിറ്റുവേഷൻ ആണോന്ന് എനിക്കറിയില്ല, ബട്ട് ഇതായിരുന്നു നമ്മുടെ എക്സ്പീരിയൻസ് കേട്ടോ. പിന്നെ മോളെയും കൊണ്ട് ട്രാവൽ ചെയ്തതിനെ പറ്റി നോക്കിക്കഴിഞ്ഞാൽ അവൾ സോളിഡ്സ് സ്റ്റാർട്ട് ചെയ്തിരുന്നില്ല നമ്മൾ ട്രാവൽ ചെയ്യണ സമയത്ത്. അപ്പം അങ്ങനെ നോക്കുമ്പം അങ്ങനെ അതാണ് എളുപ്പം എന്ന് എനിക്ക് തോന്നി. കാരണം ബേബിക്ക് നമ്മളെ മാത്രം മതി, വേറെ പ്രത്യേകിച്ച് നമ്മളൊന്നിനെ പറ്റിയും ചിന്തിക്കേണ്ട ആവശ്യമില്ലല്ലോ ട്രാവൽ ചെയ്യുമ്പം. ഇല്ലെങ്കിൽ നമ്മൾ ഇവർക്കുള്ള ഫുഡ് ക്യാരി ചെയ്യണം, അങ്ങനെ കുറേ പരിപാടികളുണ്ടല്ലോ. അപ്പോൾ കൊച്ചിനെ നമ്മൾ മാത്രം മതി. അപ്പോൾ ട്രാവലിങ് എനിക്ക് തോന്നണത് ഒരു until six to seven six months ഒക്കെ ഈസി ആണെന്നാണ് ഇപ്പം എനിക്ക് തോന്നണത്. ഇപ്പം അവൾക്ക് എട്ട് മാസം കഴിഞ്ഞു. അപ്പോൾ യു എ വിസ ഉമ്മാക്ക് നമ്മൾ ഇ വിസയാണ് അപ്ലൈ ചെയ്തത്. അതുപോലെ നമുക്ക് ഓൺ അറൈവൽ വിസയുണ്ട്. കനേഡിയൻ സിറ്റിസൺഷിപ്പ് ഉള്ളവർക്ക് വിസ എക്സെംപ്റ്റ് ആണ്.
ഞാൻ കഴുത്തിനോട് ദേഷ്യപ്പെടുന്നു.
നമുക്ക് പി ആർ അല്ലേ ഉള്ളൂ ഇപ്പോഴും. അപ്പോൾ നമുക്ക് വിസ വേണം.
ഉമ്മാനെ അങ്ങടെ തന്നെ വിട്ടത്.
പക്ഷേ നമുക്ക് യു എസ് വിസ ഉള്ളത് കൊണ്ട് ഓൺ അറൈവൽ വിസ കിട്ടും യു എ ഇയിൽ കേട്ടോ.
Dubai airport ഗ്രാൻഡ്.
ആ ഗ്രാൻഡ്.
അങ്ങനെ നമ്മുടെ കുഞ്ഞുമണി അവളുടെ ഫസ്റ്റ് കൺട്രി വിസിറ്റ് ചെയ്യാൻ പോവാണ്. ഇനി നമുക്ക് കുറച്ച് കറൻസി എക്സ്ചേഞ്ച് ചെയ്യണമായിരുന്നു. അപ്പോൾ ക്യാഡ് ടു ദിറംസ് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് ആശ്വാസമുണ്ട്. എന്തായാലും ആം, നമ്മുടെ കയ്യിൽ ഇരട്ടിയല്ലേ ഇരിക്കത്തുള്ളൂ.
അവൾ എവിടെ ഇരിക്കുന്നത്?
അതുപോലെ തന്നെ ഈച്ച് പാസ്പോർട്ടിന് നമുക്ക് ഓരോ ഫ്രീ സിമ്മും കിട്ടി കേട്ടോ. ദുബായിൽ നമ്മളൊരു അഞ്ച് ദിവസം ഉണ്ട് കേട്ടോ. നമ്മൾ സ്റ്റേ ചെയ്യുന്നത് എൻ്റെ ഉമ്മാടെ ഇത്താടെ മോള് അച്ചൂസ് നമ്മൾ വിളിക്കുക. അവൾ അവളുടെ ഹസ്ബൻഡും ഷാരിയും ദുബായിൽ അവർ സെറ്റിൽഡാണ്. അവരുടെ കൂടെ നമ്മൾ നിൽക്കുന്നത്. അവരുടെ കല്യാണത്തിനാണ് ഞാൻ ലാസ്റ്റ് അവളെ മീറ്റ് ചെയ്യുന്നത്. ഓൾമോസ്റ്റ് ഇപ്പം അഞ്ച് വർഷമായി. നമ്മൾ കാനഡയിൽ വരുന്നതിന് ഒരു ഫ്യൂ മന്ത്സ് മുൻപായിരുന്നു അവരുടെ കല്യാണം. അന്ന് കണ്ടിട്ട് ഞാൻ ഇപ്പോഴാണ് കാണുന്നത്. ഞാനൊരു ഒറ്റക്കുട്ടിയായിരുന്നുകൊണ്ട് തന്നെ എൻ്റെ ചൈൽഡ്ഹുഡ് മെമ്മറീസ് എല്ലാം എൻ്റെ കസിൻസിനെ ചുറ്റിപ്പറ്റിയിട്ടുള്ളതാണ്. പച്ചൂസായിട്ടാണെങ്കിൽ ഒരുപാട് നല്ല ഓർമ്മകളും ഒത്തിരി വഴക്കൂടിയ ഓർമ്മകളൊക്കെ എനിക്കുണ്ട്. കുറേ നാൾ ഞങ്ങൾ ഒരു സ്കൂളിലാണ് പഠിച്ചിരുന്നത്. അപ്പോൾ ഈ ചെറിയൊരു ട്രിപ്പിൽ ഈ കഴിഞ്ഞു പോയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ റിവൈൻഡ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. ഇപ്പോൾ നമ്മൾ എങ്ങനെയായില്ലേ ലോകത്തിൻ്റെ രണ്ട് കോണിൽ വല്ലപ്പോഴൊക്കെ വിളിക്കാൻ സമയം കിട്ടിയാൽ വിളിച്ചാലായി, എത്രയോ വർഷം കൂടുമ്പോൾ കണ്ടാലായി. പക്ഷേ എത്രയൊക്കെ പറഞ്ഞാലും നമ്മൾ എപ്പോൾ കണ്ടാലും നമുക്ക് അന്നത്തെ അതുപോലെ സംസാരിക്കാനും മിണ്ടാനും പറ്റുന്നുള്ളതാണ് നമ്മുടെ ഈ ഈ റിലേഷൻഷിപ്പിൻ്റെ ഭംഗി എന്ന് പറയണത്.
ഞാൻ canada
ഒരു നല്ല ഫുഡ് വാൻകൂവർ കിട്ടുക എന്നുള്ളതിൽ പരം ഒരു ടാസ്ക് വേറെയില്ല. അതുകൊണ്ട് ദുബായിൽ വന്നതോടുകൂടി ഞങ്ങളുടെ ഉള്ളിൽ ഉറങ്ങിക്കിടന്നിരുന്ന എല്ലാ വികാരവും പുറത്തു വന്ന് ഞങ്ങൾ ഫുഡിനായിരുന്നു മെയിൻ ഫോക്കസ് കൊടുത്തുകൊണ്ടിരുന്നത്. അതുപോലെ അൽത്തൂൻ്റെ അനിയത്തിയും ബ്രദർ ഇൻ ലോയും ഇവിടെയാണുള്ളത്. അവർ അബുദാബിയിലാണ് കേട്ടോ. അവരപ്പോൾ അവിടുന്ന് ഇവിടെ നമ്മുടെ കൂടെ ജോയിൻ ചെയ്തു. ഇവരെ അതെ, നമ്മൾ ഇവരുടെ എൻഗേജ്മെൻറ്റ് കണ്ടതാണ്. ഞങ്ങൾ വന്ന ഉടനെയായിരുന്നു ഇവരുടെ കല്യാണം. അതുകൊണ്ട് നമുക്ക് കൂടാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അവരെയും നമ്മൾ ഇപ്പോഴാണൊന്ന് ശരിക്ക് കാണുന്നത്. ബുസിയെ നമ്മൾ കഴിഞ്ഞ തവണ നാട്ടിൽ പോയപ്പോൾ കണ്ടു. പക്ഷേ അവളുടെ ഹസ്ബൻഡിനെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല.
ഇവിടെ സെറ്റല്ലേ? ആവശ്യത്തിന് വെയിൽ ഇഷ്ടാവണില്ല.
ഇതെൻ്റെ കോളേജ് ഫ്രണ്ടാണ് കാവ്യ. ഇവളെയും ഞാൻ കാണുന്നത് എത്രയോ വർഷങ്ങൾ കൂടിയിട്ടാണ്. പക്ഷെ ദുബായിൽ പോയത് എനിക്ക് ആക്ച്വലി ഒരു മീറ്റപ്പ് ആയിരുന്നു കേട്ടോ. എനിക്ക് ആ സ്ഥലം കാണുന്നേക്കാളധികം എൻ്റെ കുറേ ആളുകളെ കാണാൻ പറ്റി. അതുപോലെ റോഷ്നി, ഇവർ രണ്ടുപേരും രണ്ട് എമിറാത്തിൽ നിന്നാണ് വന്നിരുന്നത്. ഒരാൾ അബുദാബിയിൽ നിന്നും ഒരാൾ ഷാർജയിൽ നിന്നും വന്നിരുന്നു. നമുക്ക് ഒരുപാട് നേരമൊന്നും എല്ലാവരും കൂടെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊന്നുമില്ല കേട്ടോ. പിന്നെ ഒത്തിരി പേരെ കാണണമെന്ന് കരുതി അവരെ കാണാനുള്ള ചാൻസ് കിട്ടിയുമില്ല. പിന്നെ നമ്മളും തിരക്കിലായിപ്പോയി. കുഞ്ഞുമായിട്ടുള്ള ട്രാവലാണ്. നമ്മൾ കരുതുന്ന പോലെ അത്ര എളുപ്പമല്ല. നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാളും കുറച്ചധികം സമയം നമുക്ക് എടുക്കുന്നുണ്ട്. മറ്റേത് ചുമ്മാ അങ്ങ് ഇറങ്ങിപ്പോയാൽ മതിയല്ലോ ബാഗ് എടുത്ത്. ഇപ്പം അതല്ല, കുറച്ചുകൂടി ഒന്ന് പ്രിപ്പയർഡായി പോകണമുണ്ട്. നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നതിനേക്കാളും അധികം സമയം എടുക്കുന്നുണ്ട് ട്രാവൽ ചെയ്യാൻ.
നമ്മൾ ഖത്തറിൽ നിന്ന് കാനഡയിലേക്ക് മൂവ് ചെയ്തിട്ട് ഏറ്റവും അധികം മിസ് ചെയ്തിട്ടുള്ളത് അവിടുത്തെ നൈറ്റ് ലൈഫായിരുന്നു. വേറെ പ്രത്യേകിച്ച് എനിക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ ഹാപ്പിയാണ് കാനഡയിൽ ഖത്തർ കമ്പയർ ചെയ്ത് കഴിയുമ്പം. പക്ഷേ ഖത്തറിനെയൊക്കെ വെച്ച് നോക്കുമ്പം ദുബായ് ഒരുപാട് ഫ്രണ്ടിലാണ്. ഇവിടുത്തെ നൈറ്റ് ലൈഫ് ആണെങ്കിലും ഇത് ഭയങ്കര ലൈവായിട്ടുള്ളൊരു സ്ഥലം. എനിക്ക് ശരിക്കും തിരിച്ചു വരാൻ നേരത്ത് ഭയങ്കര സങ്കടമായി പോയി. അയ്യോ, തിരിച്ചിനി വീണ്ടും വാൻകൂവർ വരണമല്ലോ. വൈകുന്നേരം ഏഴ് മണിയാകുമ്പോഴത്തേനും എല്ലാം അടയ്ക്കും. കൂടി പോയൊരു ഒമ്പത് മണി വരെ വല്ല റെസ്റ്റോറൻറ്റ്സ് ഉണ്ടാവും. അത് കഴിഞ്ഞാൽ നമുക്ക് നമുക്ക് നമ്മുടെ വീട്ടിൽ അല്ലെങ്കിൽ ഫ്രണ്ട്സായിട്ട് മാത്രമേ നമുക്ക് ഓപ്പർച്യൂണിറ്റീസ് ഉള്ളൂ ഒന്ന് കൂടണമെങ്കിലും മിണ്ടണമെങ്കിലും. മറ്റ് റെസ്റ്റോറൻറ്റ്സ് ഉണ്ട് ഒരു പന്ത്രണ്ട് മണി വരെയൊക്കെ നിൽക്കുന്നത്. പക്ഷേ നമ്മളുടെ ഫുഡ് കിട്ടുന്ന, ഒത്തിരി ആളുകളിങ്ങനെ പുറത്തിറങ്ങി നടക്കുന്ന, ഷോപ്പ് ചെയ്യുന്ന അങ്ങനത്തെ ഒരു സംഭവം ശരിക്ക് കാനഡയിൽ ഇല്ല. അങ്ങനെ നമ്മൾ മോളുമായിട്ട് ആദ്യമായിട്ട് നാട്ടിൽ പോവുകയാണ് അവിടുന്ന്. നാട്ടിൽ പോണേക്കാളധികം നമ്മൾ കുറച്ചുകൂടി എക്സൈറ്റഡ് ആയിരുന്നത് ഇവിടെ നിന്നുള്ള ജപ്പാനിലേക്കുള്ള യാത്രയ്ക്കായിരുന്നു. ഒരു നയൻ ഡേയ്സ് ട്രിപ്പാണ് നമ്മൾ പ്ലാൻ ചെയ്തിരുന്നത്. കുറേ നാളായിട്ട് ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ചിരുന്ന് ഇപ്പോഴാണ് നമുക്ക് സമയവും സന്ദർഭമൊക്കെ കിട്ടിയത്. അപ്പം നാട്ടിൽ പോകുന്നത് തന്നെ ആ ഇനി ഇവിടുന്ന് നമ്മൾ അവിടേക്ക് പോവാണല്ലോ എന്നുള്ളൊരു എക്സൈറ്റ്മെൻറ്റിലാണ്. കഴിഞ്ഞ തവണ നമ്മൾ നാട്ടിൽ പോയത് ഒരു Feb mid to March mid വരെയായിരുന്നു. അപ്പോൾ ഇവിടുത്തെ ഈ വിൻ്ററിൽ നിന്ന് പെട്ടെന്ന് ആ ചൂടിൽ പോയപ്പോൾ നമുക്ക് എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. പുറത്തൊക്കെ ഇറങ്ങുമ്പോൾ ചൂടെടുത്ത് വല്ലാത്ത അവസ്ഥയായിരുന്നു. അപ്പോൾ നമ്മൾ ഇപ്രാവശ്യം കുറച്ചുകൂടി നേരത്തെ പോയി, അതുകൊണ്ട് ഞങ്ങൾ ഓക്കെ ആയിരുന്നു. പിന്നെ മോളാണ്, അവൾക്ക് കുറച്ചുകൂടിയാണ് ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നത്. എന്നാലും മാനേജബിൾ ആയിട്ടുള്ള വെതറായിരുന്നു ഇപ്രാവശ്യം നാട്ടിൽ പോയപ്പോൾ. അങ്ങനെ നമ്മൾ കൊച്ചി ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ എത്തിയിരിക്കുകയാണ്. ഇപ്രാവശ്യം നമ്മുടെ കൂടെ ഒരു കനേഡിയൻ സിറ്റിസൺ ഉണ്ട്. ഞാൻ അങ്ങനെ ആലോചിക്കുകയായിരുന്നു, നമ്മൾ ഇത്രയും പണിയെടുത്ത് കഷ്ടപ്പെട്ടപ്പോൾ അവൾ ഈസി ആയിട്ട് അവൾക്കൊരു സിറ്റിസൺഷിപ്പ് കിട്ടി. അപ്പോൾ എനിവേ, അപ്പോൾ നമ്മൾ അതുകൊണ്ട് ഇവൾക്ക് എക്സ്ട്രാ ഒരു ഫോമൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കണം. അത് കഴിഞ്ഞ് നമ്മൾ ബാഗേജ് എടുക്കാൻ പോയി. വീട്ടിൽ നിന്ന് അൽത്തുവിൻ്റെ ഉമ്മയും ഇത്തായും പിള്ളേരോ വന്നിരുന്ന് നമ്മളെ പിക്ക് ചെയ്യാനായിട്ട് എയർപോർട്ടിൽ നിന്ന്. നമ്മളിവിടെ നിന്ന് നേരെ തൃശ്ശൂർക്ക് പോവാണ്. അപ്പം ഒരു മാസം നാട്ടിൽ, എന്നിട്ട് നമ്മൾ ട്രിപ്പുണ്ട്. അതിന് ശേഷം നമ്മൾ തിരിച്ച് വാൻകൂവർ എത്തും. വാൻകൂവർ എത്തും എന്നല്ല, നമ്മൾ ഓൾറെഡി വാൻകൂവർ എത്തി. ഇപ്പോൾ ഓൾമോസ്റ്റ് രണ്ട് മാസമൊക്കെ. ബേബി ആയിട്ടുള്ള ട്രാവൽ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ബേബി ആയി എന്ന് കരുതി നമ്മൾ വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ നമ്മൾ ജീവിതകാലം മുഴുവനും ഈ പിള്ളേർ സ്കൂളിൽ പോകണവരെ ഇരിക്കുള്ളൂ എന്നാണ് അനുഭവസ്ഥർ എന്നോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ വേണ്ട രീതിയിലുള്ള പ്രിക്കോഷൻസൊക്കെ എടുത്ത് നമ്മൾ ഇവരായിട്ട് ട്രാവൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതൊരു രസമാണ് ശരിക്ക്. എനിക്കൊരു ഗിൽറ്റ് ഫീലിംഗ് ഉണ്ടായിരുന്നു, ഇവൾക്കൊന്നും അറിയാനായിട്ടില്ലല്ലോ നമ്മൾ ഇത്രയും നല്ല ട്രിപ്പ് ചെയ്തപ്പം എന്നൊരു ഒരു വിഷമം ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് ആസ്വദിക്കാൻ പറ്റില്ലോ എന്ന് ആലോചിച്ചപ്പോൾ ആ വിഷമമൊക്കെ മെല്ലെ മാറി. അപ്പോൾ കുഞ്ഞുങ്ങളുണ്ട് എന്ന് കരുതി ട്രാവൽ ചെയ്യാനായിട്ട് ഹെസിറ്റേറ്റ് ചെയ്തിരിക്കരുത്. ബാക്ക് പാക്ക് എടുത്ത് ഇറങ്ങുക. പിള്ളേർ നമ്മുടെ കൂടെ അതിനോട് യൂസ്ഡ് ആവും എന്ന് ഞാൻ വിശ്വസിക്കണു. ഇനി അവൾക്ക് ഫ്യൂച്ചറിൽ അങ്ങനത്തെ ഇൻട്രസ്റ്റ് ഉണ്ടാവട്ടെ എന്നാണ് ഞങ്ങളുടെ ഒരു പ്രാർത്ഥന. അപ്പോൾ എനിവേയ്സ്, നമുക്ക് ഇടയ്ക്ക് വല്ലപ്പോഴൊക്കെ എന്തെങ്കിലുമൊക്കെ വീഡിയോ ആയിട്ട് കാണാം. Okay, bye bye.